2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാനിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കഷ്ടിച്ച് ഒരു വർഷം കൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ തിരഞ്ഞെടുപ്പ് വരാനായിട്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ ഓരോ ജില്ലകളിലും ഏതൊക്കെ സീറ്റുകളിൽ ഒരു അട്ടിമറി സംഭവിക്കാം, ഈ പറയുന്ന തരത്തിൽ UDFും അതുപോലെ തന്നെ LDFും BJPയും ഈ മൂന്ന് പാർട്ടികൾക്കും ഏതൊക്കെ സീറ്റുകൾ ലഭിക്കാമെന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പലതരത്തിൽ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളുമൊക്കെ തന്നെ പല രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട സ്ഥലങ്ങളുണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത് എന്നുള്ളതും ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം നോക്കുമ്പോഴത്തേക്കും കൊല്ലമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. കൊല്ലത്ത് എന്തായിരിക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്? ഇടതുപക്ഷത്തിന് ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് കൊല്ലമെന്ന് പറയുന്നത്. ആ കൊല്ലത്ത് ഇത്തവണ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ചില കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് സമയം കളയാതെ ആ കണക്കുകളിലേക്ക് തന്നെ പോകാം. ആദ്യം നമുക്ക് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് 7ഓളം മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അതിലെടുത്തു പറയേണ്ടത് ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ. ഈ 7 സ്ഥലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ്? UDFിൻ്റെ ഒരു വലിയ തോതിലുള്ള വിജയം തന്നെയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് 7 സീറ്റിലും UDF തന്നെയായിരുന്നു ഒന്നാമതെത്തിയത്, LDF രണ്ടാം സ്ഥാനത്തേക്കായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കും, അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDFിന് വലിയ തോതിലുള്ളൊരു മുന്നേറ്റം തന്നെയായിരുന്നു കൊല്ലത്തെ ഈ 7 സ്ഥലങ്ങളിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതും പ്രേമചന്ദ്രൻ്റെ ഒരു വലിയ വിജയവും അവിടെ സംഭവിച്ചത്. അവിടെ BJP മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും, അതായത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വേറെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ തന്നെയാണ്. അത് ആ ഒരു തരത്തിലുള്ള വ്യത്യാസം എന്തായാലും ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും 2021 സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു. അതായത് LDFിൻ്റെ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു 2021 കൊല്ലത്ത് കാണാനിടയായത്. അതായത് 7 സ്ഥലങ്ങളിൽ 6 സ്ഥലങ്ങളിലും LDFിൻ്റെ ഒരു തേരോട്ടമായിരുന്നു. ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു UDFിന് വിജയിക്കാനായത് എന്ന് എടുത്തു പറയേണ്ടി വരും. ബാക്കിയുള്ള 6 സ്ഥലങ്ങളിലും LDF തന്നെയായിരുന്നു വിജയിച്ചത്. അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് BJP രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ചാത്തന്നൂരായിരുന്നു ആ ഒരു സംഭവം നടന്നത്. ഇനിയിപ്പോൾ 2026 എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? 2026 ഇതിൽ എന്ത് തരം മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ 5 വർഷം കഴിയുമ്പോഴത്തേക്കും 2026 സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റുകൾ ഏതെല്ലാം തരത്തിലായിരിക്കും കൊല്ലത്ത് നടക്കാൻ പോകുന്നത്? കൊല്ലത്ത് നിലവിൽ ഈ പറയുന്ന തരത്തിൽ LDF 6ഓളം സ്ഥലങ്ങളിലും ഒരു സ്ഥലത്ത് UDFുമാണുള്ളത്.
ഇനി 2026 വരുമ്പോഴത്തേക്കും ചില കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത് ചില സീറ്റുകൾ LDFിൽ നിന്നും നഷ്ടമാകാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കൊല്ലത്ത് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി LDFിന് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവ് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ചില സീറ്റുകൾ, ഒന്നോ രണ്ടോ സീറ്റുകൾ ചിലപ്പോൾ LDFിന് നഷ്ടമാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിലെടുത്തു പറയാനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കൊല്ലം സീറ്റ് തന്നെയാണ്. കൊല്ലത്ത് LDFിന് 2026-ൽ ചിലപ്പോൾ ആ സീറ്റ് നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും UDFിലേക്ക് ആ സീറ്റ് പോവുകയും ചെയ്യുന്ന തരത്തിലോട്ടുള്ള സാധ്യതകൾ നിലവിൽ കൂടുതൽ തന്നെയാണ്. കൊല്ലത്ത് നിലവിൽ മുകേഷാണ് MLA ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ 2026-ൽ അവിടെ LDFിന് ചിലപ്പോൾ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വരാൻ പാകത്തിനുള്ള സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം നടത്തിയെടുക്കാൻ UDFിന് സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി നിർണയം ഏറെ നിർണായകം തന്നെയാണ് UDFിനെ സംബന്ധിച്ചിടത്തോളം ആയാലും. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ചാത്തന്നൂർ എടുത്തു പറയേണ്ട സ്ഥലം തന്നെ. കാരണം ചാത്തന്നൂർ അവിടെ LDFിൻ്റെ സീറ്റാണെങ്കിൽ പോലും അവിടെ BJP രണ്ടാം സ്ഥാനത്താണുള്ളത്. UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഒരു സ്ഥലമാണ് ചാത്തന്നൂർ എന്ന് പറയുന്നത് 2021-ൽ തന്നെ. അതായത് UDFും BJPയും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു വ്യത്യാസം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ 2026-ൽ ചാത്തന്നൂരിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് LDFും BJPയും തമ്മിലായാൽ പോലും. പക്ഷേ അതിലും സ്ഥാനാർത്ഥി നിർണയം ഏറെ നിർണായകം തന്നെയാണ്. BJPയുടേതായാൽ തന്നെയും BJPക്ക് വളരെ മികച്ചൊരു സ്ഥാനാർത്ഥി അവിടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ നടത്തിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറാം. പക്ഷേ എങ്കിൽ പോലും നേരിയ തോതിൽ ഒരു മുൻതൂക്കം അവിടെ LDFിന് തന്നെയാണ് നിലവിലുമുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. മറ്റൊരു സ്ഥലമെന്ന് പറയുന്നത് കുണ്ടറയാണ്. കുണ്ടറയിൽ നിലവിൽ UDF ആണ് അവിടെ ഭരിക്കുന്നത്. UDFിൻ്റെ സീറ്റാണ് അത്. UDF LDFിൽ നിന്നും 2021-ൽ അട്ടിമറിയിലൂടെ സ്വന്തമാക്കിയ സീറ്റാണ് കുണ്ടറ എന്ന് പറയുന്നത്. അപ്പോൾ ആ കുണ്ടറയിൽ 2026-ലും അവിടെ UDFിൻ്റെ കയ്യിൽ നിൽക്കാനാണ് സാധ്യത കൂടുതലും നിലവിൽ. 2026-ലും UDF അത് നിലനിർത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ LDF സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുകയാണെങ്കിൽ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും UDFിന് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം കുണ്ടറയിൽ കാണും. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ LDF സീറ്റുകൾ നിലനിർത്താനായിട്ടുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷേ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. 50-50 ചാൻസസ് നിലനിൽക്കുന്ന സീറ്റുകളും അവിടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ 2026 തെരഞ്ഞെടുപ്പിൽ LDFിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള 6 സീറ്റുകളിൽ ചിലപ്പോൾ അത് 5ആയിട്ടോ അല്ലെങ്കിൽ 4ആയിട്ടോ ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയാം. UDFിന് നിലവിലുള്ള സീറ്റ് കൂടാതെ തന്നെ ഒരു സീറ്റും കൂടി അധികമായിട്ട് ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. BJP സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴത്തേക്കും ചാത്തന്നൂര് ഒരു ടൈറ്റ് ഫൈറ്റ് നടത്താനായിട്ടും ഒരു 50-50 ചാൻസസ് നിലനിർത്താനായിട്ടും സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് ചാത്തന്നൂർ മാറുകയും ചെയ്യും. ഇനി ഏകദേശം ഒരു കൊല്ലത്തോളം ബാക്കിയുണ്ട് തെരഞ്ഞെടുപ്പിനായിട്ട്. പക്ഷേ പലതരത്തിലുള്ള അട്ടിമറികളും ഈ ഒരു സമയഘട്ടത്തിൽ തന്നെ നടക്കാനായിട്ടുള്ള സാധ്യതകളും ഏറെ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. 2026 തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തായാൽ പോലും പലതരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അത് ആർക്ക് ഏറ്റവും കൂടുതൽ അനുകൂല ഘടകമാകും, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ട് അത് ബാധിക്കുന്നത് ആരെയാണ് എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.